എൻ എച്ച് അറുപത്തിയാറ് കാൽനടയാത്രക്കാരുടെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തി കേസ് സ്റ്റഡീസ് കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജനകീയ ഒപ്പുശേഖരണ പദയാത്രാ ക്യാമ്പയിൻ ചെർക്കളയിൽ സമാപിച്ചു. പദയാത്രയിൽ സിറ്റിസൺ നഗർ ജനകീയ കൂട്ടായ്മയും കാസർഗോഡ് വാമോസ് മോർണിംഗ് വർക്കൗട്ട് കൂട്ടായ്മയും പങ്കെടുത്തു. സമാപന കേന്ദ്രമായ ചെർക്കളയിൽ മുസ്ലിം യൂത്ത് ലീഗ് ചെർക്കള ടൗൺ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ദേശീയപാത അറുപത്തിയാറിലെ മെയിൻ റോഡിലും സർവീസ് റോഡിലുമുള്ള കാൽനടയാത്രക്കാരുടെ സുരക്ഷാ വിഷയങ്ങളും ആവശ്യകതകളും ഉയർത്തിക്കാണിച്ച് എല്ലാ സ്റ്റോപ്പിലും ഫുട് ഓവർ ബ്രിഡ്ജിന്റെ ആവശ്യവും പല സ്ഥലങ്ങളിലും ഫുട്പാത്തിന്റെ വീതിക്കുറവും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനു വേണ്ടിയുമുള്ള കേസ് സ്റ്റഡീസ് കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജനകീയ ഒപ്പുശേഖരണ പദയാത്ര ക്യാമ്പയിൻ ചെർക്കളയിൽ സമാപിച്ചു. മഞ്ചേശ്വരം ഗോവിന്ദ പൈ സ്മാരക കോളേജിൽ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ A K M Ashraf M L A flag off ചെയ്താണ് പദയാത്ര ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം വിവിധ കേന്ദ്രങ്ങളിലെ പര്യടനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് രാവിലെ പത്ത് മണിക്ക് മൊഗ്രാൽപുത്തൂർ കുന്നിൽ നിന്നും ആരംഭിച്ച പദയാത്ര ചൌക്കി junction, Nullippady, Anangoor, government college Kasaragod, Vidyanagar Gopalakrishna petrol pump, Santhosh Nagar, citizen Nagar, Indiranagar എന്നീ സ്ഥലങ്ങളിലൂടെ കടന്നുപോയാണ് ഏഴ് മണിക്ക് ചെർക്കളയിൽ സമാപിച്ചത്. പദയാത്രയിൽ സിറ്റിസൺ നഗർ ജനകീയ കൂട്ടായ്മയും കാസർഗോഡ് വാമോസ് മോർണിംഗ് വർക്കൗട്ട് കൂട്ടായ്മയും പങ്കെടുത്തു. സമാപന കേന്ദ്രമായ ചെർക്കളയിൽ മുസ്ലിം യൂത്ത് ലീഗ് ചെർക്കള ടൗൺ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. എല്ലാ കേന്ദ്രങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് പദയാത്രയ്ക്ക് ലഭിച്ചത്. News bureau, Kasaragod.